ഹലോ ഗൈസ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു പുളിയിഞ്ചി തയ്യാറാക്കാം. നമ്മൾ സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നല്ലൊരു അച്ചാറാണ് ഈ പുളിയിഞ്ചി. ചിലരത് ഇഞ്ചിക്കറി തയ്യാറാക്കും, ചിലർ പുളിയിഞ്ചി തയ്യാറാക്കും. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പുളിയിഞ്ചിയാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. 150 ഗ്രാമോളം ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് മണ്ണൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് വളംപുളിയാണ്. ഒരു നാരങ്ങയുടെ വലുപ്പത്തിൽ വളംപുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് പുളി ഒന്ന് കുതിരാനായിട്ടിടാം. സ്പൂൺ വെച്ചിട്ട് കൈ വെച്ചിട്ട് ഇതൊന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതൊന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു പാനിന് ചൂടായിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണയിലാണ് നമ്മൾ പുളിയിഞ്ചിയൊക്കെ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂണോളം ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മുടെ ഇഞ്ചി ഒന്ന് വറുത്തെടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആക്കി കിട്ടുന്നിടം വരെ വറുത്തെടുക്കുക. ഇഞ്ചിയുടെ വെള്ളമയമൊക്കെ ഒന്ന് മാറി അത് വറുത്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടി വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരും ആ സമയമാകുമ്പോഴത്തേക്കും. അങ്ങനെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പാത്രത്തിൽ നിന്ന് മാറ്റി നമുക്കൊന്ന് വേറൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതേ പാനിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് പച്ചമുളക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4ഓ 5ഓ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് വേണം. ചില പച്ചമുളകിന് നല്ല എരിവുണ്ടാവും, അതിനനുസരിച്ച് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ ഇഞ്ചി ചൂടൊക്കെ ഒന്ന് പോയി ആറിക്കിട്ടിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് കൈവച്ച് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുത്ത് ചെറുതായിട്ടൊന്ന് കൈവച്ചൊന്ന് പൊടിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ചെറിയുള്ളിയും മുളകും എല്ലാം ഒന്ന് ചെറിയൊരു കളർ ചേഞ്ചസ് ഒക്കെ വന്ന് ഇപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അല്ലെങ്കിൽ ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഒരു 3/4 ടീസ്പൂണോളം. കായപ്പൊടിയും ഉലുവാപ്പൊടിയും 2 നുള്ളു വീതം ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് ഒരു 4-5 സെക്കൻഡ് സമയം തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂപ്പിച്ചാൽ മതി. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള പുളിയുടെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാമേ. ഇപ്പം നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പൊടികളെല്ലാം ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചതിന് ശേഷം ഒരുമിച്ച് ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കാവുന്നതുമാണ്. നല്ലതുപോലെ നമ്മുടെ പുളിവെള്ളം എല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇതൊനി ഒന്ന് തിളച്ച് കറി ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടണം. ഞാനിതിന് മുന്നേ ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പി എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ അതും കണ്ടു നോക്കുക. ഇപ്പോൾ നമ്മുടെ പുളിയിഞ്ചി ഒന്ന് കുറുകി നല്ലതുപോലെ തിളച്ച് റെഡിയാക്കി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കുറുകി റെഡിയായി വരുന്ന ഈ ഒരു സമയം, ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങുന്ന സമയം നമ്മൾ മധുരത്തിനാവശ്യമായിട്ട് ശർക്കര ചേർത്ത് കൊടുക്കണം. ഒരു 5 മുതൽ 6 ടേബിൾ സ്പൂൺ ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരം എത്ര വേണോ അതിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ഇതൊന്ന് കുറുകി വരും. ആ ഒരു പരുവാവുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു അളവിൽ നമ്മൾ കറി തയ്യാറാക്കുകയാണെങ്കിൽ ഒരു 10 മുതൽ 12 പേർക്കൊക്കെ നമുക്ക് സദ്യക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ കുറുകി നല്ലൊരു കറുത്ത കളറിൽ ആയി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ കറി ഓഫ് ചെയ്യണം. ഇത് ചൂടൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചുകൂടി ഇതൊന്ന് തിക്കായി മാറും. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചി റെഡിയായി കിട്ടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video. Bye.